നമസ്കാരം. ഞാൻ kalashala murali. 2025 ഓഗസ്റ്റ് 24 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. ഒരാഴ്ചക്കാലത്തെ ഫലങ്ങൾ. തുലാക്കൂറ് സംബന്ധിക്കുന്ന ഫലങ്ങളാണ് പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ഈ നക്ഷത്രക്കാർക്ക് പ്രവൃത്തി മേഖലയിൽ ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകും. വളരെയധികം ശ്രദ്ധിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ മനോദുഃഖത്തിനിട വരും. ശത്രുക്കൾ മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ആരോപണങ്ങൾ കേൾക്കുകയും മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ഇഷ്ടജന വിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ സമയമല്ല. ആഴ്ചയുടെ അന്ത്യത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. കടബാധ്യതകളൊക്കെ തീർക്കാൻ കഴിയും. ബുദ്ധിപൂർവം പ്രവർത്തിച്ച് ആരോപണങ്ങളെയൊക്കെയും അതിജീവിക്കും. മറ്റുള്ളവരുടെ അംഗീകാരം ലഭിക്കും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വന്നു ചേരും. ദോഷാനുഭവങ്ങൾക്ക് പരിഹാരമായി കൃഷ്ണക്ഷേത്രത്തിലെ കദളിപ്പഴ തിരുമധുരവും തൃക്കൈ വെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി വിഷ്ണു ഭഗവാനോട് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും പരിഹാരമുണ്ടാകും. അങ്ങനെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാൻ വേണ്ടി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.